auto rikshaw കത്തിച്ചതിനെ തുടർന്ന് സിപിഎമ്മുമായി പോരാടിയ chithralekha അന്തരിച്ചു. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. രണ്ടായിരത്തി നാലിൽ ഓട്ടോ ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ട് സി ഐ ടിയുമായി തർക്കങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ചിത്രലേഖയുടെ ഓട്ടോറിക്ഷയ്ക്ക് തീയിടുകയും ചെയ്തിരുന്നു. കാട്ടാമ്പള്ളിയിലെ വീടിന് മുന്നിൽ നിർത്തിയിട്ട ഓട്ടോറിക്ഷ കത്തിച്ച സംഭവത്തിൽ നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ ഡ്രൈവർ chithralekha നടത്തിവന്ന സത്യാഗ്രഹ സമരം കണ്ണൂർ സിറ്റി കമ്മീഷണറുടെ ഓഫീസിലേക്ക് മാറ്റിയിരുന്നു. തന്റെ ഉപജീവന മാർഗമായ ഓട്ടോ കത്തിച്ചതിന് പിന്നിൽ സി പി എം ആണെന്നാരോപിച്ച് സമരം നടത്തി വരികയായിരുന്നു chithralekha. രണ്ടായിരത്തി രണ്ടിൽ സി പി എം പാർട്ടി കുടുംബാംഗമായ ശ്രീഷ്കാന്തിനെ വിവാഹം ചെയ്ത chithralekha P M R Y scheme പ്രകാരം ലോണെടുത്ത് വാങ്ങിയ ഓട്ടോ പയ്യന്നൂർ എടാട്ട് സ്റ്റാൻഡിൽ ഓട്ടത്തിനെത്തിയതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഡ്രൈവർമാർ ജാതീയമായി അധിക്ഷേപിച്ചുവെന്നും ഒറ്റപ്പെടുത്തിയെന്നും ആരോപണമുയർന്നതിനു പിന്നാലെ സീറ്റിലെ റക്സിൻ കീറി നശിപ്പിക്കുകയും ചെയ്തു. ചിത്രലേഖയുടെ നേരെ ഓട്ടോ ഓടിച്ചു കയറ്റിയതിന് ഒരാൾക്ക് ഒരു മാസം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ലഭിച്ചു. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മുപ്പതിന് രാത്രിയിലായിരുന്നു ആദ്യത്തെ ഓട്ടോ കത്തിച്ചത്. പിന്നാലെ ഭർത്താവ് ശ്രീഷ്കാന്തിന് നേരെ വധശ്രമം നടത്തി. തൊട്ടുപിറകെ ചിത്രലേഖയുടെ വീടും തകർത്തു. ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു കാട്ടാമ്പള്ളിയിൽ വീട് വയ്ക്കാൻ അഞ്ച് സെന്റ് ഭൂമിയും അഞ്ച് ലക്ഷം രൂപയും അനുവദിച്ചത്. വീട് പണി പാതി വഴിയിൽ നിൽക്കെ സർക്കാർ സഹായം പിണറായി സർക്കാർ റദ്ദാക്കിയതിനെ തുടർന്ന് സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെയായിരുന്നു അന്ന് പണി പൂർത്തിയാക്കിയത്. എന്തായാലും രണ്ടു പതിറ്റാണ്ടായി സി പി എമ്മുമായി പരസ്യ ശത്രുത തുടർന്ന ചിത്രലേഖയുടെ രണ്ടാമത്തെ ഓട്ടോറിക്ഷയും തീവച്ച് നശിപ്പിച്ചിരുന്നു. എടാട്ട് വച്ച് ഓട്ടോ കത്തിച്ചതിനു പിന്നാലെയാണിത്. തുടർന്ന് കണ്ണൂർ കാട്ടാമ്പള്ളിയിൽ പുതിയ വീട് വെച്ച് താമസമാക്കിയ ചിത്രലേഖയുടെ രണ്ടാമത്തെ ഓട്ടോയും അങ്ങനെ പകയ്ക്കൊടുവിൽ നശിപ്പിച്ചു. വിവരം അറിയിച്ച പ്രകാരം എത്തിയ വളപട്ടണം പോലീസ് അന്ന് തീകെടുത്തിയപ്പോഴേക്കും ഓട്ടോ പൂർണ്ണമായി തന്നെ കത്തി നശിച്ചിരുന്നു. സി പി എം വീണ്ടും പക തീർത്തുവെന്നും വരുമാനമാർഗം ഇല്ലാതാക്കിയെന്നും കഞ്ഞികുടി മുട്ടിച്ചു എന്നാണ് chithralekha ഫേസ്ബുക്കിൽ അന്ന് പങ്കുവച്ചത്. എടാട്ട് വെച്ച് ഓട്ടോ കത്തിച്ചതിനെ തുടർന്ന് മനുഷ്യാവകാശ ഫെമിനിസ്റ്റ് ദളിത് പ്രവർത്തകരാണ് ചിത്രലേഖയ്ക്ക് പുതിയ ഓട്ടോ വാങ്ങി നൽകിയത്. ഗ്രോവാസുവിന്റെ സാന്നിധ്യത്തിൽ സി കെ ജാനുവായിരുന്നു താക്കോൽ കൈമാറിയത്. ആ ഓട്ടോയ്ക്ക് പകരം അടുത്തിടെ വാങ്ങിയ ഓട്ടോയായിരുന്നു രണ്ടാമതും അഗ്നിക്കിരയായത്. പയ്യന്നൂരിൽ നിന്നും കണ്ണൂരിലെ കാട്ടാമ്പള്ളിയിലേക്ക് താമസം മാറിയെങ്കിലും പകയും വിദ്വേഷവും തുടരുന്നതിന്റെ തെളിവായിരുന്നു വീണ്ടും ഓട്ടോറിക്ഷ കത്തിക്കപ്പെട്ട സംഭവമെന്ന് chithralekha പറഞ്ഞിരുന്നു. എന്തായാലും ആ ചിത്രലേഖയാണ് ഇപ്പോൾ സി പി എമ്മിനോട് പൊരുതി മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു chithralekha. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ഒരു ഓട്ടോറിക്ഷ വാങ്ങിയതിന്റെ പേരിൽ chithralekha അനുഭവിച്ചത് ചെറിയ ദുരിതമൊന്നുമല്ലായിരുന്നു. വീടും സ്ഥലവും പോലും നിഷേധിക്കപ്പെട്ട അവസ്ഥയുണ്ടായി. അതിനുശേഷം വീണ്ടും വാങ്ങിയ ഓട്ടോറിക്ഷയും നശിപ്പിച്ചു. അങ്ങനെ സി പി എമ്മിനോട് പോരാടിയ ചിത്രലേഖയാണ് ഇപ്പോൾ അന്തരിച്ചിരിക്കുന്നത്. അർബുദത്തെ തുടർന്ന് കുറെ നാളുകളായി chithralekha ചികിത്സയിലായിരുന്നു.